ഇത് വായിച്ചപ്പോൾ എന്റെ തലയിൽ ആദ്യം വന്ന ചിത്രം ഒരു ഫ്ലഷ് ടോയ്ലറ്റിന്റേതാണ്.
ഉം.
അതും അയ്യായിരം വർഷം പഴക്കമുള്ളത്. പക്ഷേ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അവരുടെ എഞ്ചിനീയറിംഗിനെക്കുറിച്ച് മാത്രമല്ല.
അല്ലേയല്ല.
അതിനേക്കാൾ വലിയൊരു ചോദ്യമാണ് നിങ്ങളുടെ സോഴ്സുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഈജിപ്തിനെയും മെസപ്പൊട്ടോമിയയെയും ഒരുമിച്ച് വെച്ചാൽ പോലും അതിലും വലുപ്പമുള്ള, അവിശ്വസനീയമായ രീതിയിൽ ആസൂത്രിതമായിരുന്ന ഒരു സംസ്കാരം എങ്ങനെ ഒരു തുമ്പുമില്ലാതെ അപ്രത്യക്ഷമായി?
അതെ, അതാണ് പ്രധാന ചോദ്യം.
അതിലും പ്രധാനമായി, അവർ പൂർണ്ണമായും ഇല്ലാതായോ, അതോ ഇന്നും നമ്മുടെയെല്ലാം ഉള്ളിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, നമ്മുടെ ആത്മീയ ചിന്തകളിൽ അവരുടെ പാരമ്പര്യം തുടരുന്നുണ്ടോ?
ഒരു പക്ഷേ.
ഇന്ത്യയുടെ ആത്മീയ ഡി എൻ എയുടെ ഉറവിടം ഒരുപക്ഷേ ഈ നഷ്ടപ്പെട്ട സംസ്കാരമായിരിക്കുമോ? ശരി, നമുക്കിതിന്റെ ഓരോ ചുരുളുകളായി അഴിച്ചു നോക്കാം. ഏറ്റവും, എന്താ പറയുക, രസകരമായ കാര്യം ഇത്രയും വലിയൊരു സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നെന്ന് അടുത്ത കാലം വരെ നമ്മൾ ഇന്ത്യക്കാർക്ക് പോലും അറിയില്ലായിരുന്നു എന്നതാണ്.
ശരിയാണ്.
ബ്രിട്ടീഷുകാരാണ് ഇത് വീണ്ടും കണ്ടെത്തുന്നത്. കഥ തുടങ്ങുന്നത് ചാൾസ് മെയ്സൺ എന്നൊരു പട്ടാളക്കാരനിൽ നിന്നാണ്. ആളൊരു സാധാരണ പട്ടാളക്കാരനായിരുന്നില്ല.
അല്ല, ബ്രിട്ടീഷ് ആർമിയിൽ നിന്ന് ഒളിച്ചോടിയ ആളായിരുന്നു.
അതെ, പുരാവസ്തുക്കളും പഴയ നാണയങ്ങളും തേടി അലഞ്ഞു നടന്നൊരു സാഹസികൻ.
അതെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ ഇന്നത്തെ പാകിസ്ഥാനിലുള്ള ഹാരപ്പ എന്ന സ്ഥലത്ത് കറങ്ങി നടക്കുമ്പോഴാണ് അദ്ദേഹം ഒരു വലിയ കുന്നും പിന്നെ അതിനു മുകളിൽ പഴയ ഇഷ്ടികകൾ കൊണ്ടുള്ള ഒരു കോട്ട പോലുള്ള അവശിഷ്ടങ്ങളും കാണുന്നത്.
എന്തോ ഒന്നിന്റെ ബാക്കി പത്രമാണെന്ന് അദ്ദേഹത്തിന് തോന്നി.
തോന്നി. പക്ഷേ അതെന്താണെന്ന് ആർക്കും ഒരു പിടിയുമില്ലായിരുന്നു. പിന്നീട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടറായിരുന്ന അലക്സാണ്ടർ കണ്ണിംഗ്ഹാമിന് ഇതേ സ്ഥലത്തുനിന്ന് ഒരു പ്രത്യേകതരം സീൽ കിട്ടി.
ആ ആ കാളയുടെ ചിത്രമുള്ള കല്ല്.
അതെ, അതുതന്നെ.
എന്നിട്ടും അതിന്റെ പ്രാധാന്യം അദ്ദേഹത്തിന് മനസ്സിലായില്ല, അല്ലേ? അതെന്തുകൊണ്ടാണ്?
കാരണം അന്നത്തെ ചരിത്രകാരന്മാരുടെ ധാരണയനുസരിച്ച് ഇന്ത്യൻ ചരിത്രം തുടങ്ങുന്നത് ഗംഗാ നദിയുടെ തീരത്തു നിന്നാണ്.
ബി സി ആറാം നൂറ്റാണ്ടിൽ നിന്ന്.
അതെ, ശ്രീബുദ്ധന്റെ കാലഘട്ടത്തിൽ നിന്ന്. അതിനും ആയിരക്കണക്കിന് വർഷം മുൻപ് സിന്ധു നദിയുടെ തീരത്ത് ഇങ്ങനൊരു നാഗരികതയുണ്ടായിരുന്നു എന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഓ.
അതുകൊണ്ട് ആ സീൽ എവിടെ നിന്നോ വന്ന ഒറ്റപ്പെട്ട ഒന്നാണെന്നേ അദ്ദേഹം കരുതിയുള്ളൂ.
പക്ഷേ ഇതിലെ ഏറ്റവും വലിയ ട്രാജഡി അതൊന്നുമല്ല. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ ലാഹോർ മുൾട്ടാൻ റെയിൽവേ ലൈൻ പണിയുന്ന സമയം
ആ ആ സംഭവം.
ബ്രിട്ടീഷ് എഞ്ചിനീയർമാർക്ക് ട്രാക്ക് ഉറപ്പിക്കാൻ കരിങ്കല്ല് വേണമായിരുന്നു. അപ്പോഴാണ് അവർക്ക് ഹാരപ്പയിലെ ഈ പുരാതന ഇഷ്ടികകൾ കിട്ടുന്നത്. നല്ല ഉറപ്പുള്ള ചുട്ടെടുത്ത ഇഷ്ടികകൾ.
പിന്നെ ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല. അവിടുത്തെ പുരാതന കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് ആ ഇഷ്ടികകൾ കൊണ്ട് ഏകദേശം നൂറ് മൈലോളം റെയിൽവേ ട്രാക്കിന് അടിത്തറയിട്ടു.
ഓർത്തു നോക്കൂ, ചരിത്രത്തിന്റെ എത്ര വലിയൊരു ഭാഗമാണ് ആ ട്രാക്കിനടിയിൽ പെട്ടുപോയത്.
ശരിക്കും അതൊരു ദുരന്തമായിരുന്നു.
അതെ, പക്ഷെ യഥാർത്ഥ വഴിത്തിരിവുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്.
ജോൺ മാർഷൽ എന്ന പുരാവസ്തു ഗവേഷകന്റെ നേതൃത്വത്തിൽ നടന്ന ഖനനങ്ങൾക്ക് ശേഷം അദ്ദേഹം ലണ്ടനിലെ ഒരു പത്രത്തിലൂടെ ലോകത്തോട് ആ വലിയ സത്യം പ്രഖ്യാപിച്ചു.
എന്തായിരുന്നു അത്?
ഇന്ത്യയിൽ ഈജിപ്തിനോടും മെസപ്പൊട്ടോമിയയോടും കിടപിടിക്കുന്ന തികച്ചും പുതിയൊരു പുരാതന സംസ്കാരത്തെ കണ്ടെത്തിയിരിക്കുന്നു എന്ന്.
ആ ഒരു ഒറ്റ പ്രഖ്യാപനം ഇന്ത്യൻ ചരിത്രത്തെ ഒറ്റയടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പിന്നോട്ട് കൊണ്ടുപോയി.
അതെ, നിങ്ങൾ നൽകിയ സോഴ്സുകൾ പറയുന്നതുപോലെ അതിന്റെ വലിപ്പം നമ്മൾ സങ്കൽപ്പിക്കുന്നതിലും അപ്പുറമായിരുന്നു. ഈജിപ്തും മെസപ്പൊട്ടേമിയയും ചേർന്നാലും ഹാരപ്പൻ സംസ്കാരത്തോളം വലിപ്പം വരില്ല.
അത്ര വലുതായിരുന്നോ?
ഇന്നത്തെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, വടക്കുപടിഞ്ഞാറൻ India മുഴുവൻ വ്യാപിച്ചുകിടന്നൊരു സാമ്രാജ്യം. അതിന്റെ ഉന്നതിയിൽ ഏകദേശം അൻപത് ലക്ഷം ജനങ്ങൾ.
അതായത് ഇന്നത്തെ ന്യൂസിലൻഡിന്റെ ജനസംഖ്യ.
അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സംസ്കാരത്തെ ഇത്ര വ്യത്യസ്തം എന്ന് പറയുന്നത്? കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വരുന്നുണ്ട്. അവരുടെ നഗരാസൂത്രണം തന്നെ എടുക്കാം.
ഗംഭീരമായിരുന്നു അത്.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നഗരങ്ങൾ. ഒരു വശത്ത് ഉയർന്ന ഭരണസിരാകേന്ദ്രമായ സിറ്റാഡൽ, മറുവശത്ത് സാധാരണക്കാർ താമസിക്കുന്ന ലോവർ ടൗൺ. രണ്ട് കാളവണ്ടികൾക്ക് ഒരേ സമയം സുഖമായി കടന്നുപോകാൻ കഴിയുന്നത്ര വീതിയുള്ള റോഡുകൾ.
എല്ലാം നയൻറ്റി ഡിഗ്രിയിൽ ഒരു ഗ്രിഡ് സിസ്റ്റം പോലെ.
അതെ.
പിന്നെ അവരുടെ സാങ്കേതികവിദ്യയാണ് അതിലും ഗംഭീരം. അവരുപയോഗിച്ചിരുന്നത് വെയിലത്തുണക്കിയ ഇഷ്ടികകളല്ല, ചൂളയിൽ ചുട്ടെടുത്ത ഇഷ്ടികകളാണ്.
അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഒരേ അനുപാതം, നാല് രണ്ട് ഒന്ന്. അതുകൊണ്ടാണ് അയ്യായിരം വർഷങ്ങൾക്കിപ്പുറവും ആ കെട്ടിടങ്ങൾ പ്രളയത്തെയും കാലത്തെയും അതിജീവിച്ചു നിൽക്കുന്നത്.
പിന്നെ ആ ഫ്ലഷ് ടോയ്ലറ്റുകളുടെ കാര്യം സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഓരോ വീട്ടിലും സ്വകാര്യ ടോയ്ലറ്റുകളും കുളിമുറികളും. ഇന്നത്തെ പല ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇല്ലാത്ത സൗകര്യമാണ് അന്ന് അവർക്കുണ്ടായിരുന്നത്.
അതെ, അതും നഗരത്തിലെ പ്രധാന അഴുക്കുചാലുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ട്.
ശരിയാണ്.
അതുമാത്രമല്ല, വീടുകൾ തണുപ്പിക്കാൻ വിൻ കാച്ചറുകൾ എന്നൊരുതരം, എന്താ പറയുക, എയർ കണ്ടീഷണർ സംവിധാനം വരെ അവർ ഉപയോഗിച്ചിരുന്നു എന്നതിന് സൂചനകളുണ്ട്.
മോഹൻജൊദാരോയിലെ ഗ്രേറ്റ് ബാത്ത് എന്നറിയപ്പെടുന്ന വലിയ പൊതുക്കുളം മറ്റൊരത്ഭുതമാണ്.
തീർച്ചയായും. വെള്ളം ചോർന്നു പോകാതിരിക്കാൻ ബിറ്റുമിൻ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അടച്ച അതിവിദഗ്ധമായി നിർമ്മിച്ചൊരു കുളം. ഒരുപക്ഷെ മതപരമായ ചടങ്ങുകൾക്കായിരിക്കാം അത് ഉപയോഗിച്ചിരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം അവിടെ കണ്ടെത്തിയ കാര്യങ്ങൾ. പക്ഷെ നിങ്ങളുടെ സോഴ്സുകൾ പറയുന്നത് അവിടെ കണ്ടെത്തിയതിനേക്കാൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് അവിടെ കണ്ടെത്താത്ത ചില കാര്യങ്ങളാണെന്നാണ്. അതെന്താണ്?
വളരെ ശരിയാണ്. ഉദാഹരണത്തിന്, ഈജിപ്തിലെ പോലെ ഭീമാകാരമായ പിരമിഡുകളോ മെസപ്പൊട്ടോമിയയിലെ പോലെ വലിയ കൊട്ടാരങ്ങളോ രാജാക്കന്മാരുടെ സ്വർണം കൊണ്ട് മൂടിയ ശവകുടീരങ്ങളോ ഇവിടെയില്ല.
വലിയ ക്ഷേത്രങ്ങൾ പോലും കണ്ടെത്തിയിട്ടില്ല.
അതെ, ഇത് സൂചിപ്പിക്കുന്നതെന്താണ്?
ഒരു പക്ഷേ രാജാക്കന്മാരോ പുരോഹിതന്മാരോ അടങ്ങുന്ന ഒരു ചെറിയ വിഭാഗം എല്ലാ അധികാരവും കൈയാളിയിരുന്ന ഒരു സമൂഹമായിരുന്നില്ല അത്.
കൂടുതൽ സമത്വമുള്ള ഒരു സമൂഹം.
അതെ, അധികാരം വികേന്ദ്രീകരിച്ച ഒരു സംവിധാനമായിരിക്കാം അവിടെയുണ്ടായിരുന്നത്.
അതെ, അസ്ഥികൂടങ്ങളുടെ ഡി എൻ എ പരിശോധനയിൽ നിന്ന് മനസ്സിലാകുന്നത് ഭൂരിഭാഗം ജനങ്ങളും ഒരേപോലെയുള്ള പോഷകസമൃദ്ധമായ ആഹാരം കഴിച്ചിരുന്നു എന്നാണ്. പണക്കാരനും പാവപ്പെട്ടവനും തമ്മിൽ വലിയ അന്തരമില്ലായിരുന്നുവെന്ന്.
അവരുടെ ശരാശരി ആയുർദൈർഘ്യം പോലും അന്നത്തെ കാലത്ത് വളരെ കൂടുതലായിരുന്നു. പലരും അമ്പത്തഞ്ച് വയസ്സിന് മുകളിൽ ജീവിച്ചിരുന്നു.
അവിശ്വസനീയം.
ഇനിയാണ് ഏറ്റവും വലിയ ചർച്ചാവിഷയം വരുന്നത്, അവരുടെ സമാധാനപരമായ സ്വഭാവം.
ആ, ഇവിടെയാണ് നിങ്ങൾ നൽകിയ സോഴ്സുകളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണുന്നത്.
അതെ.
ഒരു വശത്ത് അവർ തികഞ്ഞ സമാധാനപ്രിയരായിരുന്നു എന്നതിന് പല തെളിവുകളുമുണ്ട്. യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഹെൽമെറ്റുകളോ കവചങ്ങളോ വാളുകളോ ഒന്നും കാര്യമായി കണ്ടെത്തിയിട്ടില്ല.
കിട്ടിയതെല്ലാം കൃഷിക്കും വേട്ടയാടാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്.
അതെ, ഒരു യോദ്ധാവ് വർഗത്തെ പ്രത്യേകമായി അടക്കം ചെയ്തതിന്റെ തെളിവുകളുമില്ല. നഗരങ്ങൾക്ക് ചുറ്റുമുള്ള വലിയ മതിലുകൾ ഒരുപക്ഷെ വെള്ളപ്പൊക്കം തടയാനായിരിക്കാം.
അല്ലെങ്കിൽ നഗരത്തിലേക്ക് വരുന്ന ചരക്കുകൾക്ക് നികുതി പിരിക്കാനുള്ള ചെക്ക് പോസ്റ്റുകളായിരിക്കാം. പ്രതിരോധത്തിനായിരുന്നില്ല.
അതെ.
എന്നാൽ ഇതിന് വിപരീതമായ ചില സൂചനകളുമുണ്ട്. മെസൊപ്പൊട്ടേമിയൻ ലിഖിതങ്ങളിൽ അവർ മെലൂഹയിൽ നിന്നുള്ള ഒരു സൈന്യവുമായി യുദ്ധം ചെയ്തതായി പറയുന്നുണ്ട്.
ഓ.
ഈ മെലൂഹ എന്നത് സിന്ധു നദീതട സംസ്കാരത്തെ അവർ വിളിച്ചിരുന്ന പേരാണെന്നാണ് മിക്കവാറും ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്.
ഒരു മിനിറ്റ്. മെസ്സപ്പൊട്ടോമിയയുമായി യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ പൂർണ്ണമായും സമാധാനപ്രിയരെന്ന് പറയാൻ കഴിയുക?
നല്ല ചോദ്യമാണ്.
ഈ രണ്ടാശയങ്ങളും ഒരുമിച്ച് പോകുമോ?
ഇതിനർത്ഥം അവർ ഗാന്ധിയന്മാരായിരുന്നു എന്നല്ല. പക്ഷേ മെസപ്പൊട്ടേമിയയിലെ നഗരങ്ങൾ നിരന്തരം പരസ്പരം യുദ്ധം ചെയ്തിരുന്നതുപോലെയുള്ള ഒരു യുദ്ധസംസ്കാരം അവർക്കില്ലായിരുന്നു.
അതായത് അവരുടെ സമൂഹത്തിന്റെ കേന്ദ്രബിന്ദു യുദ്ധമായിരുന്നില്ല.
കൃത്യമായി. ഒരുപക്ഷേ അതിർത്തി തർക്കങ്ങളോ വ്യാപാര വഴികളെ ചൊല്ലിയുള്ള ചെറിയ സംഘർഷങ്ങളോ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ അതൊരു സമാധാനപരമായ സമൂഹമായിരുന്നു.
അപ്പോ ഇവിടെ ഒരു പ്രധാന ചോദ്യമുണ്ട്. തെളിവുകളുടെ അഭാവത്തെ നമ്മൾ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്? യുദ്ധം ചെയ്തില്ല എന്നാണോ, അതോ അതിന്റെ തെളിവുകൾ നമുക്ക് കിട്ടിയില്ല എന്നാണോ?
അതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം.
അപ്പോൾ വലിയ രാജാക്കന്മാരില്ല, വലിയ സൈന്യമില്ല. എന്നിട്ടും ഇത്രയും വലിയൊരു സമൂഹം എങ്ങനെയാണ് തകരാതെ നിലനിന്നത്? എവിടെ നിന്നാണ് അവർക്ക് പണം കിട്ടിയിരുന്നത്?
അതിന്റെ ഉത്തരം ഒന്നേയുള്ളൂ, വ്യാപാരം.
ട്രേഡ്.
അതെ, വെങ്കലയുഗത്തിലെ ഒരു വലിയ ഗ്ലോബൽ ട്രേഡിംഗ് ഹബ്ബായിരുന്നു അവർ. മെസപ്പൊട്ടേമിയ, ഈജിപ്ത്, പേർഷ്യൻ ഉൾക്കടൽ രാജ്യങ്ങളായ ബഹ്റൈൻ, ഒമാൻ, ഒരുപക്ഷേ ചൈനയുമായി പോലും അവർക്ക് വ്യാപാര ബന്ധമുണ്ടായിരുന്നു.
എന്തൊക്കെയായിരുന്നു അവർ പ്രധാനമായും കയറ്റി അയച്ചിരുന്നത്?
അവരുടെ ഇൻഡിഗോ അഥവാ നീല ചായം ലോക പ്രശസ്തമായിരുന്നു. അതുപോലെ മുത്തുകളും വിലപിടിപ്പുള്ള കല്ലുകളും കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ.
ഇറക്കുമതി ചെയ്തിരുന്നതോ?
തിരിച്ചവരെ ഇറക്കുമതി ചെയ്തിരുന്നത് അവർക്കാവശ്യമുള്ള ലോഹങ്ങളായിരുന്നു. വെങ്കലം നിർമ്മിക്കാൻ അത്യാവശ്യമായ ടിൻ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ചെമ്പ് രാജസ്ഥാനിൽ നിന്നും ഒമാനിൽ നിന്നും അവർ കൊണ്ടുവന്നു.
ആ നീലക്കല്ലിന്റെ കാര്യം?
ആ ലാപ്പസ് ലസൂലി. ഈജിപ്തുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ആ നീലക്കല്ലിന്റെ വ്യാപാരത്തിന്റെ കുത്തകയും അവർക്കായിരുന്നു.
വ്യാപാരം ഇത്ര എളുപ്പമാക്കിയതെന്തായിരിക്കും?
അതിന് പ്രധാന കാരണം ഇത്രയും വലിയൊരു പ്രദേശത്ത് അവർ ഒരേ തരം അളവുതൂക്ക സമ്പ്രദായം ഉപയോഗിച്ചു എന്നതാണ്. കച്ചവടം വളരെ എളുപ്പമായി.
പിന്നെയാണ് അവരുടെ നിഗൂഢമായ സീലുകൾ വരുന്നത്.
അതെ, യൂണിക്കോൺ ചിത്രമുള്ള സീല്, പശുപതി സീൽ എന്നറിയപ്പെടുന്ന യോഗ ചെയ്യുന്ന രൂപമുള്ള സീൽ.
ഇവ എന്തായിരുന്നു? ഓരോ വ്യാപാരിയുടെയും തിരിച്ചറിയൽ കാർഡോ അതോ ഇന്നത്തെ ക്രെഡിറ്റ് കാർഡുകൾ പോലെയോ അല്ലെങ്കിൽ ഒരു പാസ്പോർട്ട്?
ആർക്കും അറിയില്ല.
അപ്പോൾ വ്യാപാരമായിരുന്നു അവരുടെ ശക്തി. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഇത്രയും വലിയൊരു വ്യാപാര സാമ്രാജ്യം നിയന്ത്രിക്കാൻ അവരുപയോഗിച്ച നിയമങ്ങൾ എന്തായിരിക്കും? അവരുടെ വിശ്വാസങ്ങൾ?
അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നത്തിലെത്തുന്നത്.
അവരുടെ എഴുത്ത്?
അതെ, അവരുടെ ഏറ്റവും വലിയ രഹസ്യം അവരുടെ ലിപിയാണ്. നാലായിരത്തിലധികം ചിഹ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അത് വായിക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഒരു റൊസെറ്റ സ്റ്റോൺ കിട്ടാതെ ഇത് നടക്കില്ല.
അതെ, രണ്ടു ഭാഷകളിൽ എഴുതിയ ഒരു ശിലാലിഖിതം ലഭിക്കാതെ ഇത് വായിച്ചെടുക്കാൻ കഴിയില്ല.
ആ ലിപി എങ്ങനെയായിരുന്നു? നമ്മുടെ അക്ഷരമാല പോലെയോ?
അല്ല, അതൊരു പക്ഷേ ലോഗോസിലബിക് രീതിയിലുള്ളതായിരിക്കാം. കൂടുതൽ ലളിതമായി പറഞ്ഞാല് നമ്മുടെ ആ ആ പോലെ ഓരോ അക്ഷരത്തിനല്ല പ്രാധാന്യം, മറിച്ച് മരം എന്ന് പറയാനൊരു പ്രത്യേക ചിത്രം, പുഴ എന്ന് പറയാൻ വേറൊന്ന്.
ചിത്രലിപി പോലെ.
അതെ, ഏകദേശം അതുപോലെ. ഒരുപക്ഷേ അവർ കൂടുതലായി എഴുതാൻ ഉപയോഗിച്ചത് പനയോല പോലുള്ള നശിച്ചുപോകുന്ന വസ്തുക്കളായിരിക്കാം. അതുകൊണ്ട് അവരുടെ സംസ്കാരത്തിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയാവുന്ന മതത്തെക്കുറിച്ചോ നിയമങ്ങളെക്കുറിച്ചോ നമുക്ക് നേരിട്ടുള്ള ഒരു അറിവും ലഭ്യമല്ല.
ഇവിടെയാണ് നിങ്ങൾ നൽകിയ ഒരു സോഴ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അനുമാനം വരുന്നത്.
ഉം.
ഒരുപക്ഷേ അവരുടെ മതവും മൂല്യങ്ങളും രൂപപ്പെട്ടത് മറ്റു സംസ്കാരങ്ങളെ കണ്ടിട്ടുള്ള ഒരു പ്രതികരണമെന്ന നിലയിലായിരിക്കാം. അതൊരു ഡയലക്റ്റിക്കായിരുന്നു.
അതെ, ഡയലക്റ്റിക്.
അതൊന്ന് വിശദീകരിക്കാമോ?
ഒരാശയത്തോടുള്ള പ്രതികരണമായി മറ്റൊന്ന് രൂപപ്പെടുന്നത്. വ്യാപാരികളെന്ന നിലയിൽ അവർ ലോകം മുഴുവൻ സഞ്ചരിച്ചു. മെസപ്പൊട്ടേമിയയിൽ ദൈവങ്ങളുടെ പേരിൽ നടക്കുന്ന അതിക്രൂരമായ യുദ്ധങ്ങളും
ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കാൻ സാധാരണക്കാരെ അടിമകളെപ്പോലെ പണിയെടുപ്പിക്കുന്നതും.
അതെ, രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾക്ക് വേണ്ടിയുള്ള ഭീമമായ ധൂർത്തും അവർ നേരിൽ കണ്ടിരിക്കാം.
ഇത് കണ്ട് മനം മടുത്ത അവർ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമാധാനത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ സ്വന്തമായ ഒരു മൂല്യവ്യവസ്ഥ രൂപപ്പെടുത്തിയിരിക്കാം.
നിങ്ങളുടെ വഴി അതാണെങ്കിൽ ഞങ്ങളുടെ വഴി ഇതാണ് എന്നൊരു പ്രഖ്യാപനം പോലെ.
അതെ.
കൊള്ളാം, അതൊരു പുതിയ ചിന്തയാണ്. അപ്പോൾ ഇത്രയും മഹത്തായ ഈ സംസ്കാരത്തിന് അവസാനം എന്തുപറ്റി? എങ്ങനെയാണ് അവരില്ലാതായത്?
അതൊരു ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. പല കാരണങ്ങൾ ഒരുമിച്ചു വന്നു.
അതിലൊന്ന് കാലാവസ്ഥാ വ്യതിയാനമാണെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, അതാണ് ഏറ്റവും പ്രധാനം. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായ four point two kilo year event എന്നറിയപ്പെടുന്ന ഒരു ആഗോള പ്രതിഭാസം വലിയൊരു വരൾച്ചയ്ക്ക് കാരണമായി. മൺസൂണിന്റെ രീതികൾ മാറി.
ഇത് നദികളെ ബാധിച്ചു.
തീർച്ചയായും. സിന്ധു, ഘാഗർ, ഹക്ര പോലുള്ള നദികളെ വറ്റിച്ചു. ഈ ഘാഗർ ഹക്രയാണ് പുരാണങ്ങളിലെ സരസ്വതി നദിയെന്ന് പലരും വിശ്വസിക്കുന്നത്.
നദികൾ വറ്റിയാൽ കൃഷി നശിക്കും. കൃഷി നശിച്ചാൽ വ്യാപാരം തകരും. എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
കൃത്യമായി. അതോടൊപ്പം ആഭ്യന്തര പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. കാലാവസ്ഥാ വ്യതിയാനം കാരണം വിഭവങ്ങൾ കുറഞ്ഞപ്പോൾ സമൂഹത്തിലെ ഉന്നതർക്കിടയിൽ അധികാര വടംവലികൾ തുടങ്ങിയിരിക്കാം.
ഈ സാഹചര്യത്തിലേക്കാണോ ആര്യൻ അധിനിവേശം എന്ന സിദ്ധാന്തം വരുന്നത്?
അതെ. പക്ഷേ വെള്ളക്കാരായ ആര്യന്മാർ കുതിരപ്പുറത്ത് വന്ന് ഇവിടം കീഴടക്കി സംസ്കാരം പഠിപ്പിച്ചു എന്ന പഴയ കൊളോണിയൽ ആശയം ഇന്ന് ശാസ്ത്രീയമായി നിലനിൽക്കുന്നില്ല.
ആ സോഴ്സുകൾ അതിനു കൂടുതൽ വ്യക്തമായ ഒരു ചിത്രം നൽകുന്നുണ്ട്.
ഉണ്ട്. അതൊരു സൈനിക അധിനിവേശമായിരുന്നില്ല, മറിച്ച് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഒരു കുടിയേറ്റ പ്രക്രിയയായിരുന്നു.
അതായത് ഹാരപ്പൻ സംസ്കാരം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ദുർബലമായപ്പോൾ മധ്യേഷ്യയിലെ പുൽമേടുകളിൽ നിന്നുള്ള യംനായ സംസ്കാരത്തിൽപ്പെട്ട ജനങ്ങൾ
ഒരു വലിയ സൈന്യമായിട്ടല്ല, മറിച്ച് ചെറിയ സംഘങ്ങളായി സൗകര്യത്തിനനുസരിച്ച് ഇവിടേക്ക് കുടിയേറി.
അപ്പോൾ അതൊരു സാംസ്കാരിക സ്വാംശീകരണമായിരുന്നു. അതെ, ദുർബലമായ ഗ്രാമങ്ങളെ അവർ കീഴടക്കി, അവിടുത്തെ പുരുഷന്മാരെ കൊന്ന് സ്ത്രീകളെ വിവാഹം കഴിച്ചു. അങ്ങനെ പുതിയ സംസ്കാരങ്ങളും പുതിയ ഭാഷകളും പുതിയ വിശ്വാസങ്ങളും രൂപപ്പെട്ടു. ഇതൊരു അധിനിവേശത്തേക്കാൾ സങ്കീർണമായ ഒരു പ്രക്രിയയായിരുന്നു.
അപ്പോൾ അവർ നമുക്കായി എന്താണ് അവശേഷിപ്പിച്ചത്? ഈജിപ്ത് പിരമിഡുകൾ നൽകി, മെസപ്പൊട്ടോമിയ എഴുത്തും നിയമങ്ങളും നൽകി. ഹാരപ്പയുടെ സംഭാവന എന്താണ്? പൊളിഞ്ഞ കെട്ടിടങ്ങളും വായിക്കാൻ പറ്റാത്ത സീലുകളും മാത്രമാണോ?
അല്ല, നിങ്ങളുടെ ഒരു സോഴ്സ് വാദിക്കുന്നത് അവരുടെ ഏറ്റവും വലിയ സംഭാവന ഭൗതികമായ ഒന്നല്ല, മറിച്ചൊരു ആത്മീയ പാരമ്പര്യമാണെന്നാണ്.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ആശയം അല്ലേ? പുറത്തുനിന്ന് വന്ന മതവും തദ്ദേശീയമായ സിന്ധു നദീതട വിശ്വാസങ്ങളും കൂടിച്ചേർന്നാണ് ഹിന്ദുമതം രൂപപ്പെട്ടതെന്ന് സിദ്ധാന്തം.
അതെ, ആ സിദ്ധാന്തം ഇങ്ങനെയാണ്. ഈ രണ്ട് സംസ്കാരങ്ങളും ചേർന്നപ്പോൾ ഹിന്ദുമതം രൂപപ്പെട്ടു.
പിന്നീട് ഈ പുതിയ സമൂഹത്തിലെ പുരോഹിത വർഗത്തിന്റെ അധികാരത്തിൽ അസന്തുഷ്ടരായ യോദ്ധാവ് വർഗത്തിൽ നിന്നും.
അതെ, അതുപോലെ തെക്കോട്ട് കുടിയേറിയ സിന്ധു നദീതട ജനതയുടെ പഴയ വിശ്വാസങ്ങളിൽ നിന്നും ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ പുതിയ മതങ്ങൾ ഉയർന്നുവന്നു.
ഇതിലെ ഏറ്റവും വിപ്ലവകരമായ ആശയം സിന്ധു നദീതട സംസ്കാരത്തിലെ മതം ഒരുതരം പ്രോട്ടോ ബുദ്ധിസം ആയിരുന്നിരിക്കാമെന്നതാണ്. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി.
ശരിയാണ്, ആലോചിച്ചു നോക്കൂ. കർമ്മം, ധർമ്മം, പുനർജന്മം, ഈ കാണുന്ന ലോകം ഒരു മിഥ്യയാണ് അഥവാ മായയാണ് എന്ന സങ്കല്പം, ഇതെല്ലാം മറ്റ് ഇൻഡോ യൂറോപ്യൻ മതങ്ങളിൽ കാണാത്തതും എന്നാൽ എല്ലാ ഇന്ത്യൻ മതങ്ങളുടെയും അടിസ്ഥാനവുമാണ്.
ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ് മതങ്ങളുടെയെല്ലാം.
അതെ, ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ആശയങ്ങളുടെയെല്ലാം ഉറവിടം സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്നാണെന്നാണ്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ബുദ്ധനും മഹാവീരനും ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഇന്ത്യയിൽ അതിന് ഇത്രയധികം വേരോട്ടം ലഭിച്ചത്.
അതൊരുതരം സാംസ്കാരിക നൊസ്റ്റാൾജിയായിരുന്നു.
അതെ, നഷ്ടപ്പെട്ടുപോയ സ്വന്തം മൂല്യങ്ങളിലേക്കുള്ളൊരു തിരിച്ചുപോക്ക്.
അപ്പോൾ നമുക്ക് പ്രധാന കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തു നോക്കാം. സിന്ധു നദീതട സംസ്കാരം നമ്മൾ വിചാരിച്ചതിലും അതിവിശാലവും സമാധാനപൂർവവും സമത്വത്തിലധിഷ്ഠിതവും കാലത്തേക്കാൾ ഏറെ മുന്നിലായിരുന്ന ഒരു നാഗരികതയുമായിരുന്നു.
ഉം.
അതിന്റെ തകർച്ചയ്ക്ക് കാരണം ലളിതമായ ഒരു അധിനിവേശമായിരുന്നില്ല. മറിച്ച് കാലാവസ്ഥാ വ്യതിയാനവും ആഭ്യന്തര പ്രശ്നങ്ങളും തുടർന്നുണ്ടായ നൂറ്റാണ്ടുകൾ നീണ്ട കുടിയേറ്റവും ചേർന്ന സങ്കീർണമായൊരു പ്രക്രിയയായിരുന്നു.
അവരുടെ ഏറ്റവും വലിയ പാരമ്പര്യം ഇഷ്ടികകളോ ഫ്ലഷ് ടോയ്ലറ്റുകളോ അല്ല.
അല്ല.
മറിച്ച് ഇന്നും കോടിക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്ന ഇന്ത്യൻ മതങ്ങളുടെ ആഴത്തിലുള്ള ആത്മീയ ചട്ടക്കൂടാണ്. ലോകം മുഴുവൻ യാത്ര ചെയ്ത് അവിടെ കണ്ട ഭീകരമായ യുദ്ധങ്ങളുടെയും അസമത്വങ്ങളുടെയും ലോകത്തോടുള്ള അവരുടെ ഒരു പ്രതികരണമായിരിക്കാം ഈ മഹത്തായ ആശയങ്ങൾ.
അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം തരാമോ? അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്: നമുക്ക് വായിക്കാൻ പോലും കഴിയാത്ത ഈ പുരാതന സംസ്കാരം ഭൗതിക ലോകത്തിനപ്പുറം ഒരു സത്യം തേടാനുള്ള, നമ്മൾ ഇന്നും അനുഭവിക്കുന്ന ഒരു സാർവത്രികമായ മനുഷ്യന്റെ ആഗ്രഹത്തെയാണോ ആദ്യമായി തൊട്ടുണർത്തിയത്?